കടലാക്രമണത്തിൽ വീട് തകരുമെന്ന പേടിയിൽ കഴിഞ്ഞിരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അടച്ചുറപ്പുള്ള താമസമൊരുക്കി LDF സർക്കാർ. പുനർഗേഹം പദ്ധതി വഴി സർക്കാർ നിർമ്മിച്ച മുട്ടത്തറയിലെ 332 ഫ്ളാറ്റുകളുടെ താക്കോൽദാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചിരിക്കുകയാണ്. തീരദേശ ജനതയ്ക്ക് പ്രത്യാശയേകുന്ന ഫ്ളാറ്റുകൾക്ക് പ്രത്യാശ എന്ന പേരും നൽകിയിരിക്കുകയാണ്. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. നാടമുറിച്ച ശേഷം ഫ്ളാറ്റുകൾ മുഖ്യമന്ത്രി സന്ദർശിച്ചു. മന്ത്രിമാരായ V Sivankutty, VN Vasavan, Antony Raju MLA, mayor Arya Rajendran തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. 2022 ഫെബ്രുവരിയിൽ ഭരണാനുമതി നൽകിയ പദ്ധതി 3 വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഒരു ഫ്ളാറ്റിന് ഭൂമി വില ഒഴിച്ച് 20 ലക്ഷം രൂപ വീതം ചെലവഴിച്ചിട്ടുണ്ട്. ഹാള്, ഭക്ഷണമുറി, 2 ബെഡ്റൂം, ടോയ്ലറ്റ്, അടുക്കള എന്നീ സൗകര്യങ്ങളും ഉണ്ട്. മറ്റു സൗകര്യങ്ങളും സെന്റിന് 15 ലക്ഷം രൂപ വിലയും വരും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരുന്നത്. പദ്ധതിയുടെ സാങ്കേതിക മേൽനോട്ട ചുമതല നിർവഹിച്ചത് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പാണ്. 68 ഫ്ളാറ്റ് കൂടി ഇവിടെ നിർമ്മിക്കും. ഇതിനുള്ള പാരിസ്ഥിതിക അനുമതി കൂടി ലഭിച്ചിട്ടുണ്ട്. കളക്ടർ ചെയർപേഴ്സണായ സമിതിയാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കടൽക്ഷോഭം മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുകയും തീരദേശ ജീവിതം ദുസ്സഹമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പുനർഗേഹം പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത്. വേലിയേറ്റ രേഖയിൽ നിന്നും 50 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന 22,174 കുടുംബങ്ങളുടെ പുനരധിവാസമാണ് ലക്ഷ്യമിടുന്നത്. 2019 ഡിസംബറിൽ ഇതിനായി 2450 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ 9,104 കുടുംബങ്ങളാണ് മാറി താമസിക്കാൻ സന്നദ്ധത അറിയിച്ചത്. ഇതിൽ 4,421 കുടുംബങ്ങൾ ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റിയുടെ അംഗീകാരം നേടിയിട്ടുണ്ട്. 2,488 കുടുംബങ്ങൾ ഭവന നിർമ്മാണം പൂർത്തിയാക്കി. തിരുവനന്തപുരത്ത് കാരോട് 128, ബീമാപള്ളി 20, കൊല്ലത്ത് QSS കോളനിക്ക് 114, മലപ്പുറത്ത് പൊന്നാനിക്ക് 128 എന്നിവിടങ്ങളിലെ ഫ്ളാറ്റ് സമുച്ചയം കൈമാറിയിട്ടുണ്ട്. 2,878 കുടുംബങ്ങളുടെ പുനരധിവാസം പൂർത്തിയാക്കിയിട്ടുണ്ട്. 5,361 പേർക്കാണ് സർക്കാർ പുനരധിവാസം ഉറപ്പാക്കിയത്. ബജറ്റ് വീതമായ 3,212 കോടിക്ക് പുറമെ കിഫ്ബി വഴിയും വിവിധ വകുപ്പുകളും പാക്കേജുകളും വഴിയും തീരവികസനത്തിനായി 11,000 കോടി നൽകിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി ഇൻഷുറൻസ് ആനുകൂല്യത്തിന് 20 ലക്ഷം രൂപ നൽകിയിരിക്കുകയാണ്. 520 FRP യാനങ്ങൾ നൽകിയിട്ടുണ്ട്. വിദ്യാതീരം വഴി 97 വിദ്യാർത്ഥികൾക്ക് MBBSന് പ്രവേശനമായിട്ടിരിക്കുകയാണ്. 115 ഫിഷ് മാർട്ടുകൾ തുടങ്ങിയിരിക്കുകയാണ്. തീരദേശത്ത് 79 സ്കൂളുകൾ നവീകരിച്ചു. സാഫിൽ 8,000 കുടുംബങ്ങൾക്ക് സുസ്ഥിര വരുമാനം ഒരുക്കിയിരിക്കുകയാണ്.